നമസ്കാരം. ആറാലുമൂട് കാളച്ചന്തയിലെ മണിയൻ എന്ന ചുമട്ട് തൊഴിലാളി ഒരു സുപ്രഭാതത്തിൽ ഗോപൻ സ്വാമിയായി മാറുകയാണ്. ആ ഗോപൻ സ്വാമി പിന്നീട് വീട്ടിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നു. ഗോപൻ സ്വാമിയുടെ അച്ഛൻ പലയിടത്തും പോയി കർമ്മം ചെയ്തതാണെന്നും അതുപോലെ പൂജ ചെയ്തിട്ടുള്ളതാണെന്നും ഒപ്പം തന്നെ സമാധിയായിട്ടുള്ളതാണെന്നുമൊക്കെ മക്കൾ പറഞ്ഞ് രംഗത്ത് വരുന്നു. ഒടുവിൽ ഒരു ഫ്ലക്സ് ബോർഡ് സുപ്രഭാതത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഫ്ലക്സ് ബോർഡും നോട്ടീസും പ്രത്യക്ഷപ്പെടുകയാണ്. അതിൽ പറയുന്നത് നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമി സമാധിയായി എന്നാണ്. അതിന്റെ ഡേറ്റ് ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ്. ആ പോസ്റ്ററിൽ നിന്നാണ് കാര്യങ്ങളുടെ എല്ലാം തുടക്കമുണ്ടാകുന്നത്. തുടക്കത്തിൽ ഈ പറഞ്ഞു വരുന്നതിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി പറയണം. ആ വീട്ടിൽ, അതായത് ആറാലുമൂടിലെ ഗോപൻ സ്വാമി എന്ന മണിയന്റെ വീട്ടിൽ താമസിക്കുന്നത് മണിയൻ, മണിയന്റെ ഭാര്യ സുലോചന, സുലോചനയുടെ രണ്ടാമത്തെ മകൻ രാജസേനൻ എന്നിവരാണ് അവിടെ താമസിക്കുന്നത്. ഇതുകൂടാതെ മണിയന് മറ്റൊരു മകൻ കൂടിയുണ്ട്, സനന്ദൻ. സനന്ദനാകട്ടെ പ്രത്യേകിച്ച് മറ്റൊരു വീട്ടിൽ താമസിക്കുന്നു. ഇവിടെ ഒരു ക്ഷേത്രമുണ്ടാകുന്നു. ആ ക്ഷേത്രത്തിൽ പൂജകൾ ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. ഇവിടങ്ങളിൽ നിന്നെല്ലാം പൂജ ചെയ്തുകൊണ്ടിരുന്ന ഒരു പൂജാരിയായ അച്ഛനും മകനും. ഒടുവിൽ അച്ഛൻ കിടപ്പിലാകുന്നു. അച്ഛന്റെ കാർമ്മികത്വം മകൻ ഏറ്റെടുക്കുന്നു. അങ്ങനെ മകൻ അവിടെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുകയാണ്. അച്ഛൻ സമാധിയായ വിവരം മക്കൾ പോസ്റ്റ് ഒട്ടിച്ച് ജനങ്ങളെ അറിയിക്കുന്നത്. അതുവരെ നാട്ടിലുള്ള യാതൊരാളും അറിഞ്ഞിട്ടില്ലാത്തൊരു കാര്യം മക്കൾ പോസ്റ്റ് ഒട്ടിച്ച് പ്രചരിപ്പിച്ചപ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുകയും പരാതിയായി നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്യുന്നു. ഈ പരാതിയിൽ നിന്നാണ് പിന്നീട് ഇപ്പോൾ കണ്ടുവരുന്ന ഹൈക്കോടതി ഉത്തരവ് വരെയുള്ള അല്ലെങ്കിൽ ഹൈക്കോടതി നിരീക്ഷണങ്ങൾ വരെയുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നത്. ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് എന്ത് തന്നെ വന്നാലും കല്ലറ പൊളിച്ചു പരിശോധിക്കണം എന്ന് തന്നെയാണ്. ഇതിന് മുന്നേ കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെ പോലീസ് എത്തുന്നു. പോലീസ് വന്ന് അന്വേഷിക്കുമ്പോഴാണ് പ്രതിഷേധവുമായി മക്കൾ രംഗത്ത് വരുന്നത്. ഇത് സമാധിയാണ്, മരണമല്ല, കുംഭയാമത്തിൽ നിന്നും ഉണ്ടായതാണ്. ജീവനെ ഏതാണ്ട് ഈ ഭാഗത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രാണായാമമായ സമാധിയാണ് നടത്തിയിരിക്കുന്നത്. അത് കൃത്യമായ പൂജാതി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം നടത്തിയതാണ്. അതിൽ മറ്റൊരാൾ തൊടാനോ അന്യ സ്ത്രീകൾ കാണാനോ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാവുകയാണ്. ഈ പ്രതിഷേധം ഒരുപക്ഷെ നാം ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. അവിടെ ഹിന്ദു സംഘടന എന്ന് പറഞ്ഞാൽ ചിലരെത്തുകയും അതുകൂടാതെ മറ്റു മതവിഭാഗക്കാരും നാട്ടുകാരും എത്തുകയും ചെയ്തു. ഇവരെല്ലാം രണ്ട് ഭാഗമായി തിരിഞ്ഞ് ഏതാണ്ട് ലഹളയുടെ അല്ലെങ്കിൽ ഒരു കലാപത്തിന്റെ വക്കിൽ വരെ എത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മതസ്പർദ്ധ വലിയ തരത്തിൽ ഉണ്ടാകേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ ചിലർ വന്നു നിന്ന് ഇത് ഹിന്ദുക്കളുടെ പ്രശ്നമാണ്, ഇത് ഹിന്ദുക്കളുടെ പ്രശ്നമാണെന്ന് ആവർത്തിക്കുമ്പോൾ മറ്റു ചിലർ പറഞ്ഞു ഇത് ഹിന്ദുവിന്റെയോ മുസ്ലിങ്ങളുടെയോ പ്രശ്നമല്ല, ഇത് ഇത് നാട്ടുകാരുടെ പ്രശ്നമാണ്, ഒരാളെ കാണാനില്ലാത്തതാണ്, അതിനെ ഈ സ്ലാബിട്ട് മൂടി എന്നൊക്കെ പറയുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാർ പലരും രംഗത്ത് വരുന്നത്. അങ്ങനെ ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു. രണ്ടുപേരും രണ്ട് തട്ടിലാകുന്നു. ഇതിൽ കുറെ ഹിന്ദു സംഘടനകൾ മക്കൾക്കൊപ്പം കൂടുകയും ചെയ്യുന്നു. ഹിന്ദു സംഘടനകളുടെ നേതാക്കൾ വന്ന് പറഞ്ഞത് ഇത് ആചാരപ്രകാരം നടത്തിയതാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി നോട്ടീസ് നൽകി മാത്രമേ കല്ലറ പൊളിക്കാവൂ, അല്ലെങ്കിൽ ആ സമാധി പൊളിക്കാവൂ എന്നുള്ള തരത്തിലേക്ക് എത്തുന്നു. ഇനി സമാധിയിലേക്ക് വന്നാൽ, സമാധി എന്ന് പറയുന്നത് രണ്ട് മക്കൾ, അതായത് രാജസേനനും സനന്ദനും പറയുന്നതിൽ തന്നെ വ്യത്യാസങ്ങൾ ഒട്ടനവധിയാണ്. ഇതിൽ മൂത്ത മകനായ സനന്ദൻ പറയുന്നത് അച്ഛൻ വീട്ടിൽ നിന്ന് മരിച്ചുവെന്നും അവിടെ നിന്നെടുത്ത് സമാധിക്കല്ലിൽ കൊണ്ടുവച്ചുവെന്നും, അതായത് സമാധി പീഠത്തിൽ കൊണ്ടുവച്ചു എന്നുമാണ്. എന്നാൽ മകനായ രാജസേനൻ പറയുന്നത് അങ്ങനെയല്ല, അച്ഛൻ എഴുന്നേറ്റ് ഷുഗറിന്റെയും പ്രഷറിന്റെയും ഗുളികയും കഴിച്ച് കഞ്ഞിയും കുടിച്ച് നടന്നു വന്ന് എനിക്ക് സമാധിക്ക് സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് പതിനൊന്നര മണിയോടുകൂടി ആ കല്ലിൽ വന്നിരുന്ന് സ്വയം സമാധിയായി എന്നാണ്. ആ മകനെ കൈതൊട്ട് അനുഗ്രഹിച്ചെന്നും, അതായത് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചെന്നും അമ്മയോട് സംസാരിച്ചുവെന്നും ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് സമാധിക്ക് സമയമായി, ഇനി ആരും എന്നെ കാണാൻ വരരുത് എന്ന് പറയുക മാത്രമല്ല, ഞാൻ സമാധിയായി കഴിഞ്ഞാൽ എന്തൊക്കെ പൂജാതി കർമ്മങ്ങളാണ് ചെയ്യേണ്ടതെന്ന് മകൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയും ചെയ്തു. ഇനി മകൻ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
അതായത് അച്ഛൻ്റെ അച്ഛൻ കാലം പതിനൊന്ന് ഒരു പതിനൊന്നര പതിനൊന്നരയായപ്പം എൻ്റെ അച്ഛൻ സമാധിയാവണമെന്ന് പറഞ്ഞ് സമാധി ആ പത്മപീഠത്തിലേക്ക് അച്ഛൻ ചെന്ന് ഇരുന്ന് അച്ഛൻ്റെ പിന്നെ അച്ഛൻ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ട് പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞു. ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് വന്ന് എനിക്ക് സമാധിയാവണമെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പൊ എൻ്റെ സമാധിയുടെ ചടങ്ങ് അങ്ങനെ ആരും കാണാൻ പാടില്ല. ജീവൽ സമാധിയാണ് ഞാൻ ചെയ്യുന്നത്. സമാധിയുടെ ചടങ്ങ് ആരും കാണാൻ പാടില്ല. അതുകൊണ്ട് എന്നെ സമാധി ഇരുത്തണം. അപ്പൊ സമാധി അതിനുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞായിരുന്നു. എൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം അച്ഛൻ ആ പത്മപീഠത്തിലേക്ക് പത്മാസനത്തിൽ അച്ഛൻ കയറി ഇരുന്നു. പത്മാസനത്തിൽ ഇരുന്നും കൊണ്ട് ആറ് ആധാര ചക്രങ്ങൾ അച്ഛൻ ഉണർത്തി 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 മൂലാധാര സ്വാധിഷ്ഠാനം മണിപൂര അനാഹതം വിശുദ്ധി ആജ്ഞ സഹസ്രത പത്മത്തിലേക്ക് തൻ്റെ പ്രാണൻ അച്ഛൻ ഇരുത്തി അച്ഛൻ അവിടെ ഇരുന്ന് സമാധിയായി. സമാധിയായി. ആ സമാധിയുടെ ചടങ്ങുകളെല്ലാം ചെയ്ത് ഒരു പതിനൊന്നരയായപ്പോൾ പത്തരയ്ക്ക് തുടങ്ങിയത് പതിനൊന്നര ആയപ്പോൾ അച്ഛൻ സമാധി കറക്റ്റ് സമാധിയായി. അവിടുന്ന് പിന്നെ പത്ത് മണിക്കൂർ കഴിഞ്ഞാണ് സുഗന്ധദ്രവ്യങ്ങളും ഭസ്മം കർപ്പൂരം ബാക്കി എല്ലാം ഇട്ട് അച്ഛനെ തൻ്റെ അനാഹത ചക്രം വരെ ഇരുത്തി മൂടിയത്. എന്നിട്ടാണ് അച്ഛൻ ആ ഉയരെയുള്ള കല്ല് തിളക്കല്ല് പാവി ഇത് മൂന്ന് മുപ്പതായപ്പം ബ്രാഹ്മമുഹൂർത്തം മൂന്ന് മുപ്പതായപ്പം ഈ ചടങ്ങെല്ലാം കഴിഞ്ഞ് തീർന്നു. അതാണ് അച്ഛൻ്റെ സമാധി, ജീവൽ സമാധിയാണ്.
ഇപ്പോൾ മകൻ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ നടന്നതെന്നാണ് മകന്റെ ഭാഷ്യം. എന്നാൽ മൂത്ത മകൻ പറഞ്ഞതിലെ വ്യത്യാസം മറ്റൊന്നാണ്. മൂത്ത മകൻ പറയുന്നത് വീട്ടിൽ വെച്ച് മരിച്ചുവെന്നും രണ്ടാമത്തെ മകൻ പറയുന്നത് അതല്ല, ഇങ്ങനെയാണ് മരിച്ചെന്നാണ് മകന്റെ ഭാഷ്യം. പക്ഷേ ഇവിടെ ജനങ്ങൾ പറയുന്നത് ഇനി എങ്ങനെയാണ് സമാധിയായതെങ്കിലും, മരിച്ചതോ സമാധിയായതോ എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ അത് എന്തുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞില്ല അല്ലെങ്കിൽ ഞങ്ങൾ അറിയിച്ചില്ല എന്നുള്ളതും, ഒരു സമാധി നടക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് തൊട്ടടുത്ത അയൽവാസിയെങ്കിലും അറിയില്ലേ എന്നുള്ളതാണ് അവരുടെ ചോദ്യം. അങ്ങനെയാണ് അയൽവാസിയും അകന്ന ബന്ധുവുമായ വിശ്വംഭരൻ നെയ്യാറ്റിൻകര പോലീസിനെ സമീപിക്കുന്നത്. നെയ്യാറ്റിൻകര പോലീസ് ആദ്യം ബന്ധുക്കളൊന്നും കേസോ പരാതിയോ നൽകാത്തതിനാൽ വിശ്വംഭരന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നു. ഈ അന്വേഷണം ചെന്നെത്തി നിന്നത് ഗോപന്റെ വീട്ടിലെ അല്ലെങ്കിൽ മണിയന്റെ വീട്ടിലെ ഒരു സമാധി പീഠത്തിലാണ്. സമാധി പീഠം എന്നൊക്കെ പറയാൻ പറ്റില്ല, ഒരു കോൺക്രീറ്റ് കൊണ്ട് കെട്ടിയ ഒരു അടച്ചു വെച്ചൊരു സ്ഥലത്തേക്കാണ് എത്തുന്നത്. അങ്ങനെ അവിടെ എത്തി അത് പരിശോധിക്കണമെന്ന തരത്തിലുള്ള ചർച്ചകൾ പോകുമ്പോൾ പ്രതിഷേധവുമായി ബന്ധുക്കളും അല്ലെങ്കിൽ ഈ പറഞ്ഞ സനന്ദനും രാജസേനും അമ്മ വത്സലയുമെല്ലാം രംഗത്ത് വരികയാണ്. ഇവർ വന്ന് വലിയ തരത്തിൽ പ്രതിഷേധം അങ്ങ് വലിയ തരത്തിൽ പ്രതിഷേധം കാണിക്കുകയാണ്. അവർ പറഞ്ഞത് യാതൊരാളും കാണാൻ പാടില്ല, അല്ലെങ്കിൽ തന്നെ ഇത് ഞങ്ങളുടെ സ്വകാര്യമായ കാര്യമല്ലേ, നിങ്ങൾക്ക് എന്ത് കാര്യം, നാട്ടുകാർക്ക് എന്ത് കാര്യം, എൻ്റെ അച്ഛൻ സമാധിയായതിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നാണ് മക്കൾ ആവർത്തി ചോദിച്ചത്. ഇതൊന്നും കൂടാതെ ഇവർ പറയുന്നത് ഈ സമാധി കാണാൻ നാളെ ഒട്ടനവധി ജനങ്ങൾ വരും, ഇത് വലിയ ഒരു ക്ഷേത്രമായി മാറും, അമ്പലമായി മാറും, അങ്ങനെ വരുമ്പോൾ ഇവിടെ വരുമാനമുണ്ടാകും, ആ വരുമാനം ഉണ്ടാകുന്നതിലുള്ള കണ്ണുകടിയാണ് ജനങ്ങൾക്ക് എന്നാണ് ഇവർ പറഞ്ഞത്. ഇത് കൂടാതെ മകൻ സനന്ദൻ ആവർത്തിച്ച് പറയുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒരുപക്ഷെ എത്ര ബഹളത്തിനിടയിലും ഒരിക്കലും പറയാൻ പാടില്ലാത്ത, എന്നാൽ അതിവിദഗ്ധമായും അതിമനോഹരമായും അതിനിടയിൽ കൂടി കുത്തിത്തിരിപ്പുണ്ടാക്കിയ സനന്ദൻ പറഞ്ഞത് ഇങ്ങനെയാണ്: മുസ്ലിം മത തീവ്രവാദികളാണ് ഇതിനെല്ലാം പ്രശ്നം കാരണമെന്നാണ്, മുസ്ലിം മത തീവ്രവാദികളാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇത്രമാത്രം രൂക്ഷമാക്കിയതെന്നാണ്. അങ്ങനെ കൃത്യമായി ഒരു പർട്ടിക്കുലർ മതത്തെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ മതത്തിൽ നിൽക്കുന്നവരാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നതെന്നും ആ മതക്കാരാണ് ഇവിടെ പ്രശ്നത്തെല്ലാം കാരണമെന്നും വരുത്തിത്തീർക്കാൻ വരെയുള്ള ശ്രമമുണ്ടായി.
ഒരു ഹിന്ദുവും ഇല്ല, ഒരു മുസ്ലിമും ഇല്ല.
കുറെ സമയം കൊണ്ട് കേട്ടോണ്ട്
ഇവിടെ പോലീസ് പോലീസിന്റെ നിയമം വശമാക്കി പോലീസ് നിയമം നടപ്പിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഹിന്ദുവും ഇല്ല, മുസ്ലിമും ഇല്ല, ഒന്നുമില്ല. ഇവിടെ നിയമം നടപ്പിലാക്കാൻ ഒറ്റ കാര്യമുള്ളൂ. ഇവിടെ വന്നിരുന്ന് പച്ചയ്ക്കാണ് വർഗീയത പറയുന്നത്. ഇവിടെ ഒരു വർഗീയതയുമില്ല, ഇവിടെ ഒരു വേർതിരിവുമില്ല. ഇവിടെ എല്ലാ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്.
അവരിവിടെ എന്ന് പറയുന്നു, ഇവിടെ എന്തിനാണ് പൊളിക്കാനാ നിങ്ങൾ കബർ പോയി പൊളിക്കാത്തത്? അത് കേട്ടോണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ആൾക്കാർ. ഇവിടെ വർഗീയ എന്നുള്ള സംഭവമേ ഇല്ല, എല്ലാ ആൾക്കാരും ഉണ്ട് ഇവിടെ.
പ്രതിഷേധം ഒരു ഒരു വക്കീൽ വന്ന് നിന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയുകയാണ്. ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്.
ഇവിടെ വർഗീയ എന്തിനു വർഗീയായിരിക്കും? ഇവിടെ എന്തിനു വർഗീയത ഇരിക്കുന്നത്?
ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇവിടെ ഒരു പ്രശ്നവുമില്ല.
വർഗീയ വർഗീയൊന്നുമില്ല ഇവിടെ.
ഞങ്ങളുടെ ആവശ്യം പോലീസ് നിയമം നടപ്പിലാക്കുക. നമ്മൾ മാറി നിൽക്കുന്നു, പോലീസ് പോലീസിന്റെ ജോലി ചെയ്യും. പക്ഷേ പച്ചയ്ക്ക് വർഗീയത പറയാൻ പാടില്ല ഇവിടെ വന്നത്. ഇത് കേരളമാണ്, വർഗീയത അംഗീകരിക്കുന്ന സ്ഥലമല്ല, വർഗീയതയെ തുറച്ചു നിൽക്കുന്ന സ്ഥലമാണ് കേരളം.
അതിനുശേഷം വലിയ തരത്തിൽ ഹിന്ദു ഐക്യവേദിയുടെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വി എസ് ഡി പിയുടെയൊക്കെ നേതാക്കന്മാർ ഇവരുടെ വീട്ടിലേക്ക് എത്തുകയും ഇവർക്ക് അനുകൂലമായി രംഗത്ത് വരികയും ചെയ്തു. ഇവർ വന്ന് ഇവരുടെ ഭാഗം കേട്ട ശേഷം ഇവർ പറഞ്ഞതും ഇതേ അവസ്ഥ തന്നെയാണ്. കല്ലറ പൊളിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സമാധി പീഠം പൊളിക്കാൻ കഴിയില്ല, സാധിക്കില്ല, അത് മതത്തെ ദുരുപയോഗം ചെയ്തതിലും അല്ലെങ്കിൽ മതത്തെ വ്രണപ്പെടുത്തുന്നതിന് തുല്യമാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ വരുന്നു. ആ വലിയ തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാകുന്നു. അതായത് ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഹിന്ദു മതത്തെ വ്രണപ്പെടുത്തുന്ന കാര്യത്തിലേക്ക് പോകുന്നു. മതവികാരം വ്രണപ്പെടുന്ന തരത്തിലേക്കാണ് നിങ്ങൾ ചോദിക്കുന്നതും നിങ്ങൾ പറയുന്നതും എന്ന തരത്തിലേക്ക് സനന്ദനും രാജസേനനും അതുപോലെ തന്നെ ഹിന്ദു സംഘടനകളിലെ നേതാക്കന്മാരും പറയാൻ തുടങ്ങി. ഇത് ഹിന്ദുവിന്റെ പ്രശ്നമാണ്, ഇത് ഹിന്ദുവിന്റെ പ്രശ്നമാണ്, ഇത് ഹിന്ദുവിന്റെ മാത്രം പ്രശ്നമാണെന്ന് ആവർത്തിച്ച് ഏതൊക്കെയോ നേതാക്കന്മാർ വന്ന് വലിയ തരത്തിൽ അവിടെ കിടന്ന് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
അവ അവസാന സമയമാകുമ്പോൾ ഈ സുഷുമ്നാ കാണ്ഡം എന്ന് പറയുന്ന ഈ ഭാഗമുണ്ട്. നിങ്ങളുടെ മെഡിക്കൽ ഹിസ്റ്ററി റെഫർ ചെയ്യുകയാണെങ്കിൽ ഫങ്ഷൻ അൺനോൺ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് ജീവൻ ലയിക്കും. അതുകൊണ്ടാണ് ജീവൻ സമാധി എന്ന് പറയുന്നത്. അത് ഡെഡ് ബോഡി അല്ല. ആ ജീവസമാധിയെ ജീവൻ ലയിച്ച ആ ശരീരത്തെയാണ് കീറി മുറിക്കാൻ വേണ്ടി വരുന്നത്. ഞങ്ങൾ പറയുന്നത് അവർക്ക് ഈ പരാതി കൊടുത്തവരെ കുറിച്ചുള്ള ആ പേഴ്സണൽ എന്തുകൊണ്ട് പരാതി കൊടുത്തുള്ള ഇന്റൻഷൻ പോലീസ് അന്വേഷിക്കണം. ഈ കുടുംബാംഗങ്ങളുണ്ട്. കാരണം പോലീസ് നിങ്ങൾക്കും അറിയാമല്ലോ, ഒരാൾ സംസാരിക്കുമ്പോൾ പതർച്ചയില്ലാതെ ആ ബോഡി ലാംഗ്വേജ് കറക്റ്റായിട്ട് ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ അവരൊരു കുറ്റകൃത്യം ചെയ്തിട്ടില്ലെന്നാണ്. ഈ ഭാര്യയുണ്ട്, രണ്ട് ആമക്കളുണ്ട്, അവരെ അവരുടെ ഭാര്യമാരുണ്ട്. പോലീസ് അവരെ അവരുടെ അന്വേഷിക്കട്ടെ, സത്യാവസ്ഥ മനസ്സിലാക്കട്ടെ, അത് കിട്ടുമല്ലോ. ഇവിടെ ഒന്ന് ഈ ഈ ക്ഷേത്രമാണ് പൊളിച്ചിട്ട് അവിടെ പിന്നെ റോഡ് വേണമെന്ന് ആവശ്യപ്പെട്ട ഒരു പാർട്ടിയുണ്ട്. പിന്നെ അവിടെ അതുപോലെ തന്നെ ഈ അവിടെ നാഗരിക ഇപ്പുണ്ട്. ആ നാഗരിക പ്രതിഷ്ഠ മാറ്റിയിട്ട് ആ സ്ഥലങ്ങൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഉപയോഗിക്കണമെന്നുള്ള പാർട്ടീസുണ്ട്. അത് രണ്ടും അവരുടെ ആവശ്യപ്പെട്ട് ഇവർ ഡിലേ ചെയ്തു.
നിഷാദ, കല്ലറ പൊളിക്കണം എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘമുള്ളത്.
അതിന്റെ
ഇപ്പോൾ നമ്മൾ സബ് കളക്ടറിന്റെ മറുപടിയാണ് നമ്മൾ കേട്ടത്.
ആ
സബ് കളക്ടർ പറയുന്നുണ്ട് ഇതിനകത്ത് അസ്വാഭാവികതയുണ്ട്. അപ്പോൾ അസ്വാഭാവികത പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ
അല്ല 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 man missing man missing man missing ആർക്കറിയാം? എൻ്റെ അപ്പൂപ്പൻ ഇതുവരെ സമാധിയായതാണ്. ഇപ്പൊ ഒരു കംപ്ലൈന്റ് കൊടുത്താലും ഞാൻ അടിച്ചു കൊട്ടി തൂക്കി സമാധി ഇരുത്തിയെന്ന് പറഞ്ഞാൽ ഇതുവരെ മാൻ മിസ്സിംഗ് കംപ്ലൈന്റ് കംപ്ലൈന്റ് കൊടുത്തിട്ട് പൊളിക്കാൻ വരും അവര്. അമ അമരവിള നിങ്ങൾക്കറിയാം, അമരവിള രണ്ട് അച്ഛനും മകനും സമാധി ഇരിപ്പുണ്ട്. അവിടെ ആരെങ്കിലും പണ്ട് പിന്നെ അടിച്ചു വന്ന് കെട്ടി തൂക്കി എന്ന് പറഞ്ഞാൽ ഈ പോലീസ് പൊളിക്കാൻ വരും, ആർ ഡി ഉദ്യോഗസ്ഥന്മാർ വരും. ഇത് അവിടെ അനുവദിക്കാൻ പറ്റില്ല. ഇതിന് ഇവർ സംസാരിക്കുന്ന ഹിന്ദു സംഘടനകളുണ്ട്, ഈ കാര്യം ഡീൽ ചെയ്ത ഹിന്ദു ആചാര്യന്മാരുണ്ട്. അവരുടെ തീരുമാനം. ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞത് ഞങ്ങളുടെ ഭാഗം കേൾക്കാനുള്ളത് കേട്ടിട്ട് തീരുമാനം എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് ആ കാര്യങ്ങളെ ഉത്തരവിൽ വരുത്തി ഇന്ന ഇന്ന കാരണങ്ങളാൽ ആ കുടുംബ കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്നവർ പറയുന്നത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, അത് പൊളിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത് പറയാം. ഏറ്റവും വൈറ്റായിട്ടുള്ള
നിങ്ങളത് നിയമപരമായിട്ട്
ഞാൻ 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 അഭിഭാഷകനാ, സീനിയർ അഡ്വക്കേറ്റാ.
കൃത്യമായി അവിടെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതകളും ഇവരവിടെ മുതലെടുത്തു എന്ന് കൂടി പറയേണ്ടി വരും. ഒരു മരണം, അസ്വാഭാവിക മരണമോ അല്ലെങ്കിൽ കാണാതായ ഒരാളെ കുറിച്ചുള്ള അന്വേഷണം എത്തി നിന്നത് പൊതുവിൽ മതവികാരം വ്രണപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്കാണ്. എത്രത്തോളം വർഗീയത ഇളക്കിവിടാൻ സാധിക്കുമോ അത്രത്തോളം അവിടെ വർഗീയത ഇളക്കിവിടാൻ ശ്രമിച്ചു. എന്നാൽ അവിടുത്തെ നാട്ടുകാർ കൃത്യമായി അത് കൈകാര്യം ചെയ്തു എന്ന് വേണം പറയാൻ. അവർ കൃത്യമായി പറഞ്ഞു, പരാതി നൽകിയത് വിശ്വംഭരൻ എന്നൊരാളാണ്, അതിലെവിടെയാണ് മതം ഇരിക്കുന്നതെന്നാണ്. ഇത് കൂടാതെ ഞങ്ങളെല്ലാം നാട്ടുകാരാണ്, അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ കൂടാതെ നാനാജാതിക്കാരും അവിടെ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലത്ത് ഒരാളെ ഒരു സുപ്രഭാതത്തിൽ കാണാതാകുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന അന്വേഷണമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളതും. ഇതിലെവിടെയാണ് നിങ്ങൾ മതം പറയുന്നതെന്നുള്ള ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങി. ആ ചോദ്യങ്ങൾ മുന്നിൽ ഈ കുടുംബം പകച്ചുപോയെങ്കിലും അവർ അതിനെ യാതൊരു മറുപടിയും പറയാതെ ഹിന്ദു സംഘടനകൾ അവരെ പ്രൊട്ടക്ട് നിർത്തുന്ന സാഹചര്യമുണ്ടായി, അല്ലെങ്കിൽ സംരക്ഷിച്ച് നിർത്തുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഒടുവിൽ ഇവരുടെ വാദങ്ങളുമായി ഹൈക്കോടതിയെ സമീപിക്കാൻ ഇവർ തീരുമാനിക്കുന്നു. അങ്ങനെ ഹൈക്കോടതിയിലെത്തുന്നു. ഹൈക്കോടതി ഇന്ന് ഹൈക്കോടതി പറഞ്ഞത്, ഒരാളെ കാണാനില്ല, നിങ്ങൾ പറയുന്നു സമാധിയായെന്ന്, മറ്റൊരാൾ പറയുന്നു മരണപ്പെട്ടെന്ന്. മരണപ്പെട്ടെങ്കിൽ അതിനുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടോ? സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ഈ കേസ് എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി രംഗത്ത് വന്നത്. അങ്ങനെ ഹൈക്കോടതിയുടെ നിർണായകമായ നിരീക്ഷണം ഉണ്ടാകുന്നു. എന്ത് തന്നെ ഉണ്ടായാലും കല്ലറ പൊളിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ സമാധി പൊളിക്കുക തന്നെ വേണം. സമാധി പൊളിച്ച് അന്വേഷിക്കാൻ കളക്ടർക്ക് എല്ലാ അധികാരമുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. കൂടാതെ ഇവിടെ യാതൊരു മതത്തിന്റെയും പ്രശ്നങ്ങളില്ല എന്നും ആ മതത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നുമുള്ള രീതിയിലുള്ള നിരീക്ഷണം വരെ ഉണ്ടായി. ഇതുകൂടാതെ അങ്ങനെ കോടതി നിരീക്ഷണം ഉണ്ടായതിനു ശേഷവും മകൻ സനന്ദനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പോലും മകൻ പറഞ്ഞത് ഇത് മുസ്ലിം മത തീവ്രവാദികളാണ് ഇതിന്റെ അർത്ഥം പിന്നിലെന്നാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിക്കുന്നത്, ഇതിലെവിടെയാണ് മതമിരിക്കുന്നത്, ഇതിലെവിടെയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ള പ്രശ്നം ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിലെവിടെയാണ് ഒരു പ്രത്യേക മതം മാത്രമായി ഇടപെട്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യം വന്നപ്പോൾ അതിന് മറുപടി പറയാൻ സനന്ദന് കഴിയാതെ വരുന്നു. അപ്പോൾ ഇതൊന്നും കൂടാതെ മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിക്കുന്ന സാഹചര്യമുണ്ടോ? വിശ്വംഭരൻ എന്ന ഒരാളാണ് പരാതി നൽകിയത്. അങ്ങനെ പരാതി കൊടുക്കുമ്പോൾ എവിടെയാണ് മതത്തിന് പ്രാധാന്യമുണ്ടാകുന്നത്? ഇത് മതത്തിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഒരു പ്രത്യേക മതങ്ങളുടെ പ്രശ്നമോ അല്ല, ഇത് ഒരാളുടെ തിരോധാനത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ്. ആ അന്വേഷണത്തിനാണ് ഞങ്ങളെല്ലാം വന്ന് നിൽക്കുന്നതും പോലീസ് എത്തുന്നതും കളക്ടർ വന്നതെല്ലാം അതിനു വേണ്ടിയിട്ടാണെന്നും ആ അന്വേഷണവുമായി എന്തു തന്നെ വന്നാലും മുന്നോട്ട് പോകുമെന്നും പോലീസും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരാളുടെ തിരോധാനം കൊണ്ടെത്തിച്ചിരിക്കുന്നത് വലിയ തരത്തിലുള്ള മതധ്രുവീകരണത്തിനാണ്. വലിയ തരത്തിൽ മതത്തെ ഇളക്കിവിടാനുള്ള സാഹചര്യമുണ്ടായി. മകൻ സനന്ദൻ ഇപ്പോഴും കോടതി ഉത്തരവിന് ശേഷം പറയുന്നത് ഹിന്ദു സംഘടനകൾ എന്ത് പറയുന്നോ അതേ ഞാൻ ചെയ്യുള്ളതാണ്. അവസാന നിമിഷം ഹിന്ദു സംഘടന എല്ലാം കാലുവാരി കഴിഞ്ഞു, അവരെല്ലാം കൈവാരത്ത്, ഞങ്ങൾക്കൊന്നും അറിയില്ല, കോടതി എന്താണോ പറയുന്നത് അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ ഹിന്ദു സംഘടനകളെല്ലാം. ഇവരുടെ വക്കീലും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കോടതി എന്താണോ നിരീക്ഷിക്കുന്നത് ആ തരത്തിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ്. ഒടുവിൽ ഇപ്പോൾ കഥ എത്തി നിൽക്കുന്നത് കല്ലറ പൊളിക്കാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നു. ഇന്നോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിലോ കല്ലറ ഉറപ്പായും പൊളിച്ച് പരിശോധന ഉണ്ടാകുമെന്ന കാര്യം ഇപ്പോൾ തന്നെ ജില്ലാ ഭരണകൂടം ഉറപ്പിച്ചിരിക്കുന്നു.